ആവേശമാർത്തലച്ച കോപ്പ അമേരിക്കയുടെ ആദ്യ ക്വാർട്ടർ ഫൈനലിൽ ഇക്വഡറിനെ പരാജയപ്പെടുത്തി Argentina സെമി ഫൈനലിലേക്ക്. നിസാരമായി വിജയിച്ച് കയറാമെന്ന് ഉറപ്പിച്ചിറങ്ങിയ Argentina യെ അവസാനം വരെ പിടിച്ചു നിർത്തിയാണ് ഇക്വഡർ കളം വിട്ടത്. Argentina സർവാധിപത്യം പുലർത്തുമെന്ന് ഉറപ്പിച്ച മത്സരത്തിൽ തുടക്കം മുതലേ ഇക്വഡർ നിറഞ്ഞു കളിച്ചു. ഡിഫൻസിലായാലും അറ്റാക്കിങ്ങിലായാലും ഹൈ പ്രസ്സിംഗ് നടത്തുന്നതിലും ഇക്വഡർ മികച്ചു നിന്നു. അതിന്റെ ഫലമെന്നോണം മത്സരത്തിന്റെ പതിനാലാം മിനിറ്റിൽ Argentina യുടെ പ്രതിരോധ നിരയെ കബളിപ്പിച്ച് ഇക്വഡർ താരം ഒരു ഷോട്ട് എടുത്തെങ്കിലും എമിലിയാനോ അത് കൃത്യമായി സേവ് ചെയ്തു. ഇക്വഡർ എന്ന ടീം എത്രമാത്രം ഇമ്പ്രൂവ് ആയി എന്നതിന്റെ സൂചനയായിരുന്നു ഇന്നവർ Argentina ക്കെതിരെ നടത്തിയ പെർഫോമൻസ്. എന്നാൽ മത്സരത്തിന്റെ മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ഒരു ഹെഡർ ഗോളിലൂടെ ലിസാൻഡ്രോ മാർട്ടിനസ് Argentina യ്ക്ക് വേണ്ടി വലകുലുക്കി മത്സരത്തിൽ ആധിപത്യം ചെലുത്തി. പിന്നീട് സെക്കൻഡ് ഹാഫിൽ നിരവധി ഫൗളുകൾക്ക് മൈതാനം സാക്ഷിയായപ്പോൾ തീർച്ചയായും Argentina ഈയൊരു ഗോളിന്റെ പിൻബലത്തിൽ സെമി ഫൈനൽ ഉറപ്പിക്കുമെന്ന് ആരാധകർ ഉറപ്പിച്ച നിമിഷത്തിലായിരുന്നു മത്സരത്തിന്റെ അവസാന നിമിഷം ഒരു മനോഹരമായ ഹെഡർ ഗോളിലൂടെ റോഡ്രിഗസ് Argentina യുടെ വല ചലിപ്പിക്കുന്നത്. അങ്ങനെ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക്. എന്നാൽ Argentina യുടെ ആദ്യ കിക്കെടുക്കാൻ വന്ന ലയണൽ messi യുടെ പെനാൽറ്റി മിസ്സായപ്പോൾ സ്റ്റേഡിയം ഒന്നടങ്കം നിശബ്ദമായി. എന്നാൽ രാജാവിന് കാലിടറിയാലും രാജാവ് വീഴുമ്പോൾ അവിടെ പ്രജകളാൽ ഭദ്രമായിരിക്കുമെന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? മത്സരത്തിൽ ഇക്വഡറിന്റെ രണ്ട് കിക്കുകൾ തട്ടിയിട്ടുകൊണ്ട് എമിലിയാനോ മാർട്ടിനസ് എന്ന അതികായകൻ വീണ്ടും രക്ഷകനായി അവിടെ അവതരിച്ചു. അവസാനമായി കിക്കെടുത്ത ഓട്ടമെൻഡിയുടെ പെനാൽറ്റി കിക്കും ഗോളാക്കി Argentina സെമി ഫൈനൽ പ്രവേശനം ഭദ്രമാക്കി. Sports desk foot and time.